ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ ഈസി ആയിട്ടുണ്ടാക്കാൻ പറ്റിയ മഞ്ഞ ജിലേബിയുടെ റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറന്നു പോവല്ലേ. അപ്പോൾ നമുക്ക് ഈ jilebi എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. Jilebi ഉണ്ടാക്കാനായിട്ട് ഒരു ബൗളിലേക്ക് ഇരുന്നൂറ്റി അൻപത് എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പ് മൈദ മാവാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഒരു നുള്ള് മഞ്ഞൾപ്പൊടി, മഞ്ഞ നിറം കിട്ടാൻ വേണ്ടിയിട്ടാണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നത്. ഒരു നുള്ള് ഉപ്പ്, ഒരു നുള്ള് ഈസ്റ്റ്. അപ്പോൾ ഇത് ഇത്രയും കൂടെ ചേർത്ത് വെള്ളം ഒഴിച്ച് ദോശമാവിൻ്റെ പരുവത്തിൽ നല്ലതുപോലെ കട്ടയൊന്നുമില്ലാതെ ഒന്ന് ഇളക്കി നല്ലൊരു മാവാക്കിയെടുക്കാം. വെള്ളം ഒട്ടും കൂടി പോവരുത്. ഒരു ദോശമാവിൻ്റെയൊക്കെ പരുവമില്ലേ, ആ പരുവത്തിൽ നല്ലതുപോലെ ഒട്ടും കട്ടയില്ലാതെ ഒന്ന് ഇളക്കിയെടുക്കാം. അപ്പോൾ ഇതുപോലെ ഒട്ടും കട്ടയില്ലാതെ നന്നായിട്ട് ഇളക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് അടച്ച് ഒരു മണിക്കൂറൊന്ന് മാറ്റി വെക്കാം. ഒരു മണിക്കൂറിന് ശേഷം എടുത്ത് മാവെടുത്തിട്ട് നമുക്കിതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് jilebi ഉണ്ടാക്കാനായിട്ട് ആ ഷേപ്പിൽ നമുക്ക് ഉണ്ടാക്കണ്ടേ, അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഞാനിവിടെ ഒരു പൈപ്പിംഗ് ബാഗാണ് എടുത്തിരിക്കുന്നത്. അല്ലെങ്കിൽ നമുക്ക് പാൽ കവറോ അങ്ങനെ എന്തെങ്കിലും കവർ എടുത്താൽ മതി, അല്ലെങ്കിൽ സോസിൻ്റെ ബോട്ടിലുണ്ടെങ്കിൽ അതെടുത്താലും മതി. അപ്പോൾ അതിലേക്ക് ഈ മാവ് ഇതുപോലെ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ മുകൾ ഭാഗം നല്ല ടൈറ്റായിട്ട് അങ്ങ് പിടിച്ചതിന് ശേഷം നമുക്ക് അതിൻ്റെ ആ കൂർത്ത ഭാഗമില്ലേ, അത് ജിലേബിക്ക് എത്ര എത്ര വണ്ണത്തിലാണ് നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ ആ ഒരു അളവിൽ നമുക്ക് അതിൻ്റെ അറ്റം ഒന്ന് വെട്ടിക്കൊടുക്കാം. അപ്പോൾ ഇപ്പോൾ അതവിടെ ഇരിക്കട്ടെ. നമുക്ക് ആ സമയത്ത് നമുക്കൊരു സിറപ്പ് ഉണ്ടാക്കണം. അതിന് വേണ്ടിയിട്ട് പഞ്ച ഒരു മുക്കാൽ കപ്പ് പഞ്ചസാര ഒരു പാനിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു മുക്കാൽ കപ്പ് വെള്ളവും കൂടെ ഒഴിച്ച് ഇതൊന്ന് മെൽറ്റ് ചെയ്തെടുക്കാം.
അതിലേക്ക് ഒരു ചെറു ചെറുനാരങ്ങ പകുതി മുറിച്ചതിൻ്റെ നീരും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നല്ലതുപോലെ തിളച്ച് ഒരു നൂൽ പാകം ആവണം. അതുവരെ നല്ലതുപോലെ തിളപ്പിച്ചെടുക്കാം. അത് ഒരു നൂൽ പാകം ആവുന്ന സമയത്ത് മറ്റൊരടുപ്പിൽ ഞാൻ ഫ്രൈ പാനിൽ ഇതുപോലെ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്കിനി jilebi പൊരിച്ചെടുക്കാം. ചേളം ചെറിയ തീയിൽ വെച്ചിട്ട് വേണം നമ്മളിതുപോലെ jilebi ചുറ്റിച്ചെടുക്കാൻ. തീ കൂടിക്കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ നല്ല ഷേപ്പ് കിട്ടത്തില്ല. ചെറിയ തീയിൽ വെച്ച് ഇതുപോലെ ഷേപ്പാക്കിയെടുക്കാം. അത് അല്പം കഴിയുമ്പോൾ ഒന്ന് വീർത്ത് വരും. തിരിച്ചും മറിച്ചു വിട്ടൊന്ന് മൊരിച്ചെടുക്കാം. കളറൊന്നും ആ മഞ്ഞ നിറമൊന്നും മാറി ബ്രൗൺ ആയി പോവാ പോവാതെ നോക്കണം. അതിന് മുന്നേ തന്നെ നമ്മളത് തിരിച്ചു മറിച്ചു വിട്ട് മൊരിച്ചിങ്ങ് കോരിയെടുക്കണം. അപ്പോൾ ഏകദേശം ഒരു നൂൽ പരുവമായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ആ ചെറിയ തീയിലിട്ട് തന്നെ നമ്മൾ ഈ jilebi അതിലേക്ക് ഇട്ട് കൊടുത്ത് വേണം നമ്മൾ അതിൽ മുക്കിയെടുക്കാൻ. ഒരു അല്പനേരം കൂടെ ഒന്ന് തിളച്ച് ഒരു നൂൽ പാകം ആവാനുണ്ട്. അതുകൊണ്ട് ഞാനൊന്ന് മാറ്റി വെക്കുക. വീണ്ടും നമ്മൾ അടുത്ത ബാച്ച് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ ഇച്ചിരി തീ കൂടിയിരിക്കുക, അതുകൊണ്ടാണ് ഇതും കൂടെ ഇങ്ങനെ ഓടുന്നത്. അപ്പം നമുക്ക് നല്ല ഷേപ്പ് കിട്ടത്തില്ല. കണ്ടോ, അപ്പോൾ കുറച്ച് ഓയിലല്ലേ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്, അതുകൊണ്ട് തന്നെ ആ ചൂട് ഇച്ചിരി കൂടുതലാണ്. അതുകൊണ്ട് അധികം നല്ല ഷേപ്പ് കിട്ടാതെ ആയിട്ടുണ്ട്. അപ്പം ഇങ്ങനെ വരുന്ന സമയത്ത് നമ്മൾ തീ അങ്ങ് ഓഫ് ചെയ്ത് കൊടുത്തതിന് ശേഷം പിന്നെ ഒന്ന് പിന്നെ ഒന്ന് ആറി ആറി വരുമല്ലേ എണ്ണ, അതിന് ശേഷം കത്തിച്ച് പിന്നെ ഉണ്ടാക്കുന്നതായിരിക്കും നല്ലത്. ഇപ്പം നല്ല ഒരു നൂൽ പാരുവായിട്ട് വന്നിട്ടുണ്ട്. ഇനിയിപ്പം നമ്മൾ ആ പൊരിച്ച് വെച്ചിരുന്ന jilebi എല്ലാം ഇത് സീറയിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇതുപോലെ തിരിച്ചും മറിച്ചും പഞ്ചസാര പാനിയിലൊന്നിട്ട് മുക്കി ഒരു ഒരു മിനിറ്റോളം അങ്ങനെ ഇട്ട് വെച്ചതിന് ശേഷം നമുക്കതങ്ങ് കോരി മാറ്റാം. നല്ല മധുരം വേണമെങ്കിൽ കുറച്ച് ഒരു ഒന്ന് രണ്ട് മിനിറ്റ് അങ്ങ് ഇട്ട് വെച്ചിരുന്നാൽ മതി. ഇപ്പം അത്യാവശ്യത്തിന് നല്ല മധുരം കിട്ടിക്കോളും. ഇപ്പം അടുത്ത ബാച്ച് നമുക്ക് മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അതും ആ പഞ്ചസാര പാനിയിലേക്ക് ഇട്ട് കൊടുത്ത് ഇതുപോലെ തന്നെ എൽ ബാക്കി മാവും ഇതുപോലെ പൊരിച്ച് ഇതുപോലെ പഞ്ചസാര ലായനിയിൽ മുക്കി നമുക്ക് എല്ലാം എടുക്കാം. കണ്ടോ, നമ്മൾ അടിപൊളി മഞ്ഞ ജിലേബി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഭയങ്കര സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ജിലേബിയാണ്. സാധാരണ നമ്മൾ ഉഴുന്നൊക്കെ അരച്ച് അങ്ങനെയൊക്കെയല്ലേ jilebi ഉണ്ടാക്കുന്നത്. ഇതിപ്പോൾ instant Jilebi ആയി നമുക്ക് ഇൻസ്റ്റൻ്റ് ആയിട്ട് തന്നെ വളരെ പെട്ടെന്ന് ഇത് ഉണ്ടാക്കിയെടുക്കാം. അപ്പം നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറന്നു പോവല്ലേ. ഇഷ്ടപ്പെട്ടെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. ഇത്ര നേരം വീഡിയോ കണ്ട എല്ലാവർക്കും thank you.